ഹായ് ഫ്രണ്ട്സ് അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ ചുരിദാറുകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ അപ്പൊ നമ്മളി പെരുന്നാളായിട്ട് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് ന്യൂ ഐറ്റംസ് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ചുരിദാറുകൾ വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വെസ്റ്റേൺ ടോപ്പുകൾ മോഡേൺ ടോപ്പുകൾ കോഡ് സെറ്റ് ഒക്കെ അവൈലബിൾ ആണ് അപ്പൊ നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടോ അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുന്നത് കാണുക പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൻ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ്

ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നല്ല പുതിയ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആയി വന്നിട്ടുണ്ട് അപ്പൊ ഒരു പെട്ടെന്ന് സ്ക്രീനിൽ കാണും നമ്പറിൽ കോൺടാക്ട് ചെയ്യാട്ടോ അപ്പൊ നമ്മുടെ വാട്ട്സ്ആപ്പ് നമ്പറാണ് സ്ക്രീൻഷോട്ടെടുത്ത് വാട്സപ്പ് ചെയ്യാം നമുക്കൊരു നല്ല വ്യത്യസ്തമായ കളറ് അതുപോലെ തന്നെ വ്യത്യസ്തമായ ഡിസൈനോട് കൂടി വന്നിട്ടുള്ളത് കോർട്സെറ്റ് ഐറ്റംസ് ഉണ്ട് അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് സിംഗിൾ ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ ഇനി സൈസിന്റെ കാര്യത്തിൽ എല്ലാ സൈസും അവൈലബിൾ ആണ് എക്സ് എൽ ഡബിൾ എക്സ് എൽ ത്രിപിൾ എക്സൽ ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ്ട്ടോ അപ്പൊ ചിതാറുകൾ വന്നിട്ടുള്ളത് സിംഗിൾ ഐറ്റംസ് സാധാ ഹെവി വർക്കുണ്ട് അതുപോലെ തന്നെ സിംഗിൾ ഐറ്റംസ് എംബ്രോയ്ഡറി വർക്ക് ഉണ്ട് ഹാൻഡ് വർക്കിലും അവൈലബിൾ ആണ്ട്ടോ ഇത് സൈസിന്റെ കാര്യത്തിൽ എല്ലാ സൈസും അവൈലബിൾ ആണ് ചില ഐറ്റംസ് ത്രീ എക്സല് ഫോർ എക്സല് ഫൈവ് എക്സല് വരെ അവൈലബിൾ ആണ് കേട്ടോ അപ്പൊ താല്പര്യമുള്ള മറക്കണ്ട നമ്മുടെ സ്ക്രീൻ കാണുന്ന നമ്പർ വാട്സ്ആപ്പ് ചെയ്യാൻ പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്യാവുന്നതാണ് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്ട്ടോ ഇപ്പൊ സ്റ്റോക്ക് ഗോഡ് കൂടി വന്നിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ് അതുപോലെ തന്നെ നമ്മുടെ വെസ്റ്റേൺ ടൈപ്പുകൾ ഉണ്ട് അബായ ഗൗണുകൾ അവൈലബിൾ ആണ് അപ്പൊ ഇത് നല്ല ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള സ്റ്റോക്ക് ഗോഡ് കൂടി വന്നിട്ടുള്ള ഗൌൺ ആണ് കേട്ടോ ഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഹെവി ഗൗൺ ഉണ്ട് അതുപോലെ തന്നെ സിംഗിൾ ഐറ്റംസും ഗൗൺ അവൈലബിൾ ആണ്ട്ടോ പിന്നെ ചിറ്റാറുകൾ വന്നിട്ടുള്ള സിംഗിൾ ഐറ്റംസ് ഉണ്ട് അതുപോലെ തന്നെ ഹെവി ഉണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് ഐറ്റംസ് അതുപോലെ തന്നെ ക്ലോക്ക് ടോപ്പുകൾ അങ്ങനെ ഐറ്റംസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ പിന്നെ സൈസിന്റെ കാര്യത്തിൽ എക്സ് എല് ഡബിൾ എക്സിൽ ത്രിപിൾ എക്സിൽ അങ്ങനെ എല്ലാ സൈസും അവൈലബിൾ ആണ് ചില ഐറ്റംസ് ഡബിൾ എക്സിൽ ത്രീ എക്സ് എല് അവൈലബിൾ കേട്ടോ ഓ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത് ചില ഐറ്റംസിൽ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ കേട്ടോ ൾ അപായാസ് ഗൗണുകൾ ഒരുപാട് കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റോഡ് കൂടി വന്നിട്ടുള്ളതുണ്ട് അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ പെട്ടെന്ന് സാധനം സോൾഡ് ഔട്ട് ആവും അത് ആവശ്യമുള്ള സ്ക്രീൻഷോട്ടൊക്കെ വാട്സ്ആപ്പ് ചെയ്യുക പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ടൊക്കെ വാട്ട്സ്ആപ്പ് ചെയ്യാം പിന്നെ അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകൾക്ക് പോകുക മോഡേൺ അപായകളും അവൈലബിൾ ആണ് അപ്പൊ താല്പര്യമുള്ളവർ മറക്കണ്ട സ്ക്രീൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ചുരിദാറുകൾ വന്നിട്ടുള്ളത് ജോർജറ്റ് കോട്ടൺ റയോണ് ഷിഫോൺ അങ്ങനെ എല്ലാ മെറ്റീരിയൽസിലും അവൈലബിൾ ആണ് ഐറ്റംസ് ായാലും നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ആയി കൂടെ വന്നിട്ടുള്ളത് എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അതുപോലെ തന്നെ കോഡ്സെറ്റ് ഐറ്റംസ് ജോർജ്ജറ്റിലാണ് ഒരുപാട് ഐറ്റംസ് ചുദാറുകൾ വന്നിട്ടുള്ളത് അത് ഹെവി ഐറ്റംസ് എംബ്രോയ്ഡറി വർക്കിന്റെ ഹാൻഡ് വർക്കിലും വന്നിട്ടുണ്ട് കേട്ടോ പിന്നെ സൈസും എല്ലാ സൈസും അവൈലബിൾ ആണ് പിന്നെ വിലയുടെ കാര്യത്തിൽ നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ട് കൂടി കൊടുക്കുന്നത് കേട്ടോ അപ്പൊ അതുപോലെ തന്നെ ആയിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ ആയിരം ആയിരത്തിഅണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രണ്ടായിരത്തി എഴുന്നൂറ് റേറ്റിലാണ് വരുന്നത് എല്ലാ ഐറ്റംസും ഓരോന്നും ക്വാളിറ്റിക്ക് അനുസരിച്ച് നിലയില് മാറ്റോ എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ് റെഡിമെയ്ഡ് ഐറ്റംസ് ഉണ്ട് അതുപോലെ തന്നെ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം അപ്പോൾ ഓർഡർ ചെയ്ത സെവൻ ഡേയ്സ് ആയിക്കുള്ള എത്തിക്കും എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ അതുപോലെ തന്നെ നമ്മൾ ഇത് പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡിസ്കൗണ്ട് സെയിലും ഓഫേഴ്സ് ും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അപ്പൊ താല്പര്യമുള്ളവർമാർക്ക് തന്നെ നമ്മുടെ നമ്പർ കോൺടാക്ട് ചെയ്യാം അതുപോലെ തന്നെ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് വാൻ പറ്റും കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് അപ്പൊ ഓർഡർ ചെയ്ത സെവൻ ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ കയ്യിലെത്തിക്കും പിന്നെ ഓപ്പൺ വീഡിയോ മസ്റ്റ് ആണ് അതായത് നമ്മുടെ എന്തെങ്കിലും മാത്രമേ റിട്ടേൺ എടുക്കാറുട്ടോ റ്റിൽ വന്നിട്ടുള്ള ഒരുപാട് സ്ട്രെക്ക് ഐറ്റംസ് അതുപോലെ തന്നെ ചുരിദാറുകളൊക്കെ വന്നിട്ടുണ്ട് നല്ല ഹാൻഡ് വർക്കില അടിപൊളി ആയിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടി വ്യത്യസ്തമായ കളറോട് കൂടി വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ചുരിദാറുകളായാലും നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് എംബ്രോയിഡറി വർക്ക് ഉണ്ട് പാകിസ്ഥാനി ഐറ്റംസ് ചുരിദാറുണ്ട് അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കോട്ടൺ ഐറ്റംസ് റയോണ് ഷിഫോണ് ജോർജിറ്റ് അങ്ങനെ എല്ലാ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് നല്ല ക്വാളിറ്റിയുള്ള ആണ് കേട്ടോ അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടുനോക്കാം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം ഞാൻ അറിയിക്കട്ടെ ഞാൻ എടുത്തതിന് ഒരുപാട് പേര് നമ്മുടെ എടുക്കുന്ന ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ട് ഓരോ പേരുടെയൊക്കെ വീഡിയോ ഞാൻ ഓപ്പൺ വീഡിയോ ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതൊക്കെ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായിട്ടുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത് അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ അപ്പൊ ഇതിന്റെ കളക്ഷൻസ് വന്നതാണ് പെട്ടെന്ന് സാധനം സോൾഡ് ഔട്ട് ആകുമ്പോൾ ഓരോ ദിവസം പുതിയ പുതിയ മോഡൽസ് കാണാൻ വന്നിട്ട് പോയിട്ട് പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട് അതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പർച്ചേസ് ചെയ്യാം അപ്പം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ് കേട്ടോ അപ്പോൾ ഇതിൽ കാണുന്ന സ്ക്രീൻ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് എടുത്താൽ മതി പിന്നെ അതുപോലെ തന്നെ വിലയുടെ കാര്യത്തിൽ നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ പിന്നെ ഓരോന്ന് വ്യത്യസ്തമായ റേറ്റാണ് ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ മാറ്റണം കേട്ടോ ഓരോന്ന് വ്യത്യസ്തമായ ക്ലോത്ത് അതുപോലെ തന്നെ അതിനനുസരിച്ച് ഡിസൈനുസരിച്ച് ഓരോനുസരിച്ച് വ്യത്യസ്തമായ ഓരോന്നും വ്യത്യസ്തമായ റേറ്റ് ആണ് കേട്ടോ അപ്പൊ താല്പര്യമുള്ളവ മറക്കണ്ട സ്ക്രീൻ കാർഡ് നമ്പർ വാട്സ്ആപ്പ് ചെയ്യാം ഇപ്പൊ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ നമ്മൾ കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് കൂടി കൊടുക്കുന്നത് ചില ഐറ്റംസ് മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത് കേട്ടോ പിന്നെ അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഡ്രസ്സുകൾക്ക് പറഞ്ഞ് മോഡേൺ നമ്മൾ റെഡിമെയ്ഡ് ഐറ്റംസ് ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ അപ്പോൾ താല്പര്യമുള്ളവ മറക്കണ്ട പിന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല ഓൺലി ഗൂഗിൾ പേ ആന്റ് ബാങ്ക് പേയ്മെന്റ് കാരണം ഓൺലൈനായിട്ട് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഓൺലൈൻ നമ്മൾ ഡീലർഷിപ്പ് എടുത്ത് ചെയ്യുന്നതുകൊണ്ട് കൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെന്റ് കൊടുക്കണം അപ്പൊ അതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലേട്ട് എന്നാലും നിങ്ങൾ ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം പാകിസ്ഥാനി ഐറ്റംസ് കോട്ടൺ ഐറ്റംസും നല്ല അടിപൊളി അടിപ്ലേറ്റുള്ള ജോർജറ്റിലൊക്കെ വന്നിട്ടുണ്ട് നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് സിമ്പിൾ ഐറ്റംസും പാകിസ്ഥാനിയിലുണ്ട് കേട്ടോ അപ്പൊ താല്പര്യമുള്ള മറക്കട നമ്പർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ അപ്പൊ ന്യൂ ഐറ്റംസ് ആണ് പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ Transcrição e ഇപ്പോൾ വിലക്കനുസരിച്ച് ക്വാളിറ്റിയിൽ മാറ്റേണ്ട കേട്ടോ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ നല്ല അടിപൊളി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത് അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുനോക്കുക അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ള ഫ്രണ്ട്സിലൊക്കെ കുറച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ പിന്നെ ഫോർ സെയിൽ ഡിസ്കൗണ്ട് സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ട് കൂടി കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ താല്പര്യമുള്ളവർ മറക്കുന്ന നമ്പർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടുനോക്കും കേട്ടോ